അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹരിത കേരളം മിഷനും സംയുക്തമായി സംഘടിപ്പിച്ച ചെങ്ങാതിക്കൊരു തൈ പരിപാടിയിൽ കുട്ടികൾ തങ്ങൾ വീട്ടിൽ പരിപാലിച്ചു കൊണ്ടുവന്ന ചെടികൾ കൂട്ടുകാർക്ക് പരസ്പരം കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്ന ഇത്തരം പരിപാടികൾ മാതൃകാപരമാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. Panchayat vice president K K Babu അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, ward member Sethu Madhavan, school പ്രധാനാധ്യാപിക ഉഷാകുമാരി K, അധ്യാപിക അഹല്യ സി പി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഹരിത കേരളം മിഷൻ കോർഡിനേറ്റർ ശ്രീഷ്മ കെ എസ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു. സൗഹൃദത്തിന്റെ പ്രതീകമായി ലഭിച്ച ഓരോ തൈയും ഏറെ സന്തോഷത്തോടെയാണ് കുട്ടികൾ ഏറ്റുവാങ്ങിയത്.
You are watching V C V News.